Boche Gold and Diamonds.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി മുസ്ലിം ലീഗ് അംഗം സൈനബ ചേനാത്ത് തെരഞ്ഞെടുക്കപ്പെട്ടു. ചെറിയമുണ്ടം കുറുക്കോൾ ഡിവിഷനിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗമാണ്. പാർട്ടി ധാരണ പ്രകാരം നിലവിലെ പ്രസിഡന്റ് കെ സൽമ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സൈനബ ചേനാത്ത് വരണാധികാരി ബ്ലോക്ക് പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇ.പി. ബാലകൃഷ്ണൻ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. അനുമോദന ചടങ്ങ് malappuram ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി സൈനബ ചേനാത്ത് മാഡം പ്രസിഡന്റായി തെരഞ്ഞെടുത്തു.
താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കുറുക്കോൾ ഡിവിഷനിൽ നിന്നും വിജയിച്ച സൈനബ ചേനാത്ത് ചുമതലയേറ്റു. പഞ്ചായത്ത് ഹാളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ സൈനബ ചേനാത്തിന് 12ഉം LDFിലെ കെ പ്രേമക്ക് 4ഉം വോട്ടുകൾ ലഭിച്ചു. അധ്യക്ഷയായി തെരഞ്ഞെടുക്കപ്പെട്ട സൈനബ ചേനാത്ത് വരണാധികാരി ബ്ലോക്ക് പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇ.പി. ബാലകൃഷ്ണൻ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു.
താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ
താനൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട
പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി സൈനബ ചേനാത്ത്
ശ്രീമതി സൈനബ ചേനാത്ത് എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
നിയമാനുസരണം നടപ്പാക്കിയ indian ഭരണഘടനയോട് യഥാർത്ഥമായും വിശ്വാസമായും കൂറ് പുലർത്തുന്നതും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തുമെന്നും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വനിതാ ലീഗ് താനൂർ നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായ സൈനബ 2 തവണ ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്ത് CDS vice ചെയർപേഴ്സണായി പ്രവർത്തിച്ചിട്ടുണ്ട്. പാർട്ടി തീരുമാനപ്രകാരമാണ് പദവിയിലെ മാറ്റമെന്നും മുൻ അധ്യക്ഷ തുടങ്ങിവെച്ച കാര്യങ്ങൾ എല്ലാവരുടെയും പിന്തുണയോടെ പൂർത്തീകരിക്കുമെന്നും സൈനബ പറഞ്ഞു.
നേരെ പേരെഴുതിക്കൊണ്ട്.
അപ്പുറത്ത്. ആ, വേണ്ട വേണ്ട.
താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മുൻ ധാരണ പ്രകാരം, പാർട്ടിയുടെ ധാരണ പ്രകാരമാണ് ഇന്ന് ഞാൻ പ്രസിഡൻ്റായിട്ട് ചാർജ് എടുത്തിട്ടുള്ളത്. വികസനത്തിന് വേണ്ടി നമ്മുടെ മുൻ പ്രസിഡന്റ് സൽമത്ത് ചെയ്തു വെച്ച പ്രവർത്തനങ്ങളെല്ലാം തുടർച്ചയായിട്ടും പാർട്ടി നമ്മുടെ സ്റ്റാഫ് അംഗങ്ങളുടെയും നിർവഹണ ഉദ്യോഗസ്ഥരുടെയും മറ്റ് മെമ്പർമാരുടെയും എല്ലാവരുടെ സപ്പോർട്ടോട് കൂടിയിട്ട് എന്നാൽ കഴിയുന്നത് എൻ്റെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 7 പഞ്ചായത്തുകൾക്കും എത്താൻ പറ്റുന്നത് ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ച് ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന അനുമോദന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം VKM Shafi ഉദ്ഘാടനം ചെയ്തു.
പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സൈനബ ചേനാത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. ഇനി നമ്മുടെ മുമ്പിൽ വളരെ ചുരുങ്ങിയ സമയം മാത്രമാണുള്ളത്, ഒരു ഒന്നൊന്നര വർഷക്കാലം. തീർച്ചയായും ഈ ഒന്നര വർഷക്കാലം നമുക്ക് വളരെ ദ്രുതഗതിയിൽ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകണം. അതിനാകെ കൂടി നമ്മുടെ മുമ്പിൽ പ്രതിബന്ധങ്ങളായി ഒരുപാട് കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ വർഷത്തെ തന്നെ എക്സ്പെൻഡിച്ചർ ആയിട്ടുള്ള പദ്ധതികളുടെ ഫണ്ട് ഒരു വലിയ തുക പുതിയ പദ്ധതിയിൽ നിന്നെടുക്കണം എന്നാണ് ഗവൺമെന്റിന്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്.
താനൂർ നിയോജക മണ്ഡലം മുസ്ലിം league general secretary MP Ashraf, DCC secretary O Rajan, ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീദേവി പ്രാക്കുന്ന്, താനൂർ municipal chairman Rasheed Morya, vice chairperson CK Subaida, മുൻ block panchayat president K Salma, PC Ashraf, T Niyas, MA Rafeeq, C Shamsiya, V Ismail Haji, C Noushad എന്നിവർ പ്രസംഗിച്ചു.